ഹലോ, ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങളിതാ ഇപ്പോൾ പോണ്ടിച്ചേരിക്ക് പോവാണ് കേട്ടോ. എന്തുകൊണ്ട് ഈ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് റാൻഡമായിട്ട് സെലക്ട് ചെയ്തതാട്ടാ. ഞാനും പാത്തുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഏട്ടന് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വേറെ സ്ഥലത്ത് പോകാനായിരുന്നു താല്പര്യം. അത് വഴിയെ പറയാട്ടോ. ഇപ്പം ഞാൻ ഈ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് പറയാം. ഇരിങ്ങാലക്കുടയിൽ നിന്ന് പുതുച്ചേരി എത്താനേ ഒമ്പത് മണിക്കൂർ എടുക്കും. ഞങ്ങൾ കോയമ്പത്തൂർ റൂട്ടല്ല കേട്ടോ, ഞങ്ങൾ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടേ മലക്കപ്പാറ വഴിയാണ് കേട്ടോ പോണത്. പോണ വഴിക്ക് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചു. എന്നിട്ട് ചാലക്കുടി എത്തിയപ്പോഴുണ്ടല്ലോ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് രഘുവേട്ടൻ്റെ കടയിൽ കയറി. ഇപ്പം അങ്ങനെയൊക്കെയാണല്ലോ കടകളുടെ പേര്. ഇച്ചിരി ഫേമസ് ആയ കടയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിക്കുള്ള തിരക്കുണ്ടായിരുന്നു. പാത്തുട്ടി ചെന്ന വശം തന്നെ അവിടുത്തെ ഐസ്ക്രീം ബോക്സിലേക്കാണ് പോയത്. എന്നിട്ട് അവിടെ നിന്നൊരു ചോക്കോബാർ എടുത്തു. അപ്പോഴേക്കും ഞങ്ങൾ നോക്കി വെച്ചിരുന്ന സീറ്റിൽ വേറെ ഒരാൾ വന്ന് ഇരിപ്പായി. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. എന്നിട്ടാണ് അവസാനം ഇരിക്കാൻ പറ്റിയത്. ഇരിക്കലും ഇല വെക്കലൊക്കെ ഒരുമിച്ചായിരുന്നു. സാലഡ്, ചേനോണ്ടുള്ള തോരൻ, പരിപ്പും കുമ്പളങ്ങയും കറി, ഇത് മൂന്നുമാണ് കേട്ടോ ആദ്യം തന്നെ വിളമ്പിയത്. അടുത്തത് ചോറ് വന്നു. ഒഴിച്ചു കൂട്ടാനുള്ള അങ്കമാലി മാങ്ങക്കറിയില്ലേ, അത് ടേബിളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്പെഷ്യലായിട്ട് ബീഫ് റോസ്റ്റ്, പോർക്ക്, താറാവ്, ഇത്രയൊക്കെയാണ് ഞങ്ങൾ കേട്ടത്. ഞങ്ങൾ അതിൽ നിന്ന് ബീഫ് റോസ്റ്റാണ് പറഞ്ഞത്. എനിക്ക് പോർക്ക് പറയണമെന്നുണ്ടായി, പക്ഷേ ഏട്ടൻ അത് കഴിക്കില്ല. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പപ്പടം വന്നത്. അപ്പോഴും ഏട്ടൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്താ കാര്യം എന്ന് പറഞ്ഞാലേ സാമ്പാർ ഇതുവരെയായിട്ട് വന്നില്ല എന്ന്. അവന് മസ്റ്റാണ് സദ്യക്ക് സാമ്പാർ. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഏട്ടൻ അവരോട് ചോദിച്ചു. അപ്പോഴാണ് കേട്ടോ അവർ എടുത്തോണ്ട് വന്നത്. അവർ പറഞ്ഞിട്ടും കാര്യമില്ല, അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ അവർ മറന്നു പോയിട്ടുണ്ടാവും. ഊണ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് കറികളൊന്നും അത്ര ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല. ഒറ്റ കറി ടേസ്റ്റ് ഇല്ല.
അതെനിക്കൊന്നും
അതായത് അവര് ഈ നോൺ വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പോലെ എനിക്ക് തോന്നി.
ബീഫ് കൊള്ളായിരുന്നല്ല.
ബീഫ് കൊള്ളായിരുന്നു. ഈവൻ തൈരിന് പോലും പച്ചവെള്ളം, ആ, മറ്റേ മാങ്ങാക്കറിയിലും പച്ചവെള്ളം, എന്തോരം പച്ചവെള്ളം ഒഴിച്ചാണ്.
ആ മാങ്ങ കറിയിലത്തെ മാങ്ങ വെന്തിട്ടുണ്ടായില്ല.
ആ, അതില് പച്ചവെള്ളം ഒഴിച്ചേ.
അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് അതിരപ്പള്ളിയിലെത്തി.
ന്യൂ ഇയർ ട്രിപ്പ് ഞങ്ങള് ഇവിടേക്ക് വരാനല്ല വിചാരിച്ചോണ്ടിരുന്നത്. ഞങ്ങള് മണാലി ഷിംല പോകാനാണ് പ്ലാൻ ചെയ്തോണ്ടിരുന്നത് ട്രെയിനില്. കുറേ പ്രാവശ്യം ഒരു ആറേഴ് ദിവസം ട്രൈ ചെയ്തു. പൈസ ഇങ്ങനെ ബുക്ക് ചെയ്യും, റീഫണ്ട് വരും, ബുക്ക് ചെയ്യും, റീഫണ്ട് വരും, ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് ഗതികെട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ ഈ ട്രിപ്പിന് പോണത്.
ഇതൊരു പാർട്ട് ഓഫ് the story. അടുത്ത പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു സാധനം ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ സാരമില്ല, അടുത്തതേക്ക് പോകാമെന്നാണ്. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല, അത് തന്നെ കിട്ടിയേ പറ്റൂ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് മണാലിക്ക് തന്നെ പോകണമെന്നാണ് ഈ ട്രിപ്പിന് പോരുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് വരെ പറഞ്ഞത്. എനിക്ക് അവിടെ പോയില്ലെങ്കിൽ എനിക്ക് വേറെ എവിടേക്കും പോകണ്ടെന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ അതിരപ്പള്ളി എത്തണ വരെ. ഇവിടെ എത്തി കാടും മേടും അതൊക്കെ കണ്ടപ്പോൾ അവന് ആ ശരി എന്നാ വെച്ചാൽ കുഴപ്പമില്ല, കാണാൻ കുറച്ചൊക്കെ ഉണ്ട് അല്ലേ ഈ റൂട്ട്, അങ്ങനെയായി.
എൻ്റെ അമ്മോ, ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു. വളവും തിരിവും സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പാത്തുട്ടി കിടന്ന് നല്ല ഉറക്കായി. അങ്ങനെ ആ സന്ദർഭം മുതലാക്കിക്കൊണ്ടേ ഞാൻ മുന്നിക്ക് അങ്ങോട്ട് ചാടിയിരുന്നു. കാട്ടിക്കൂടെയൊക്കെ പോകുമ്പോഴേ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് തന്നെ പോകണം, അതൊരു ഡിഫറെൻ്റ് അനുഭവമാണ്. അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അടുത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വാഴച്ചാൽ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും വണ്ടികൾ റൂട്ടിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു കേട്ടോ. കുറേ അങ്ങ് പോയപ്പോഴാണ് പിന്നെ ഒരു ഗ്രൂപ്പ് ബൈക്കേഴ്സിനെ കണ്ടത്. പാത്തുട്ടിക്ക് ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ഈ വഴി വാൽപ്പാറയിൽ പോയിരുന്നു. അപ്പോഴൊന്നും ഇത്രയും സ്മൂത്ത് അല്ലായിരുന്നു കേട്ടോ റോഡ്, കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. ഇതിപ്പോൾ നല്ല റിലാക്സ്ഡ് ആയിട്ട് പോകാൻ പറ്റിയ അടിപൊളി റൂട്ടായിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും റേഞ്ച് ഇല്ല കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നേരെ പോയിട്ടുള്ള ഷോളയാർ ഡാമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരു ഊഹം വെച്ചിട്ട് അങ്ങോട്ട് വിടുകയാണ്. ഈ വഴിയല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ വല്ലവരും കാണുമ്പോൾ വഴിയിൽ ചോദിച്ച് ചോദിച്ച് അങ്ങോട്ട് പോകണം. അങ്ങനെ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ റോഡ് സൈഡിലുള്ള കടയിൽ നിന്ന് നാരങ്ങളും ബിസ്ക്കറ്റും കഴിച്ചു. ഇപ്പോഴാണ് കേട്ടോ പാത്തുട്ടി ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോളയാർ ഡാമിൻ്റെ ഷട്ടർ തുറക്കണ ആ ഭാഗമില്ലേ, അവിടെയാണ് കേട്ടോ എത്തിയത്. നാരങ്ങവെള്ളം കുടിച്ച കടയിൽ ചോദിച്ചായിരുന്നു ഈ ഭാഗത്ത് കൂടെ ഡാം കാണാൻ പറ്റുമെന്ന്. കയറി പോയിട്ട് അങ്ങനെ അപ്പോൾ ആള് പറഞ്ഞു ഇവിടുന്ന് അലൗഡ് അല്ല, നിങ്ങൾ ചുറ്റി പോകേണ്ടി വരും. അപ്പോൾ അവിടെ ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇത്രയും ലോങ് ഡ്രൈവ് അല്ലായിരുന്നു. ഇവിടെ ഇറങ്ങിയ സ്ഥിതിക്ക് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉലാത്താന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോഴാണ് ഒരു വലിയ ഗേറ്റ് കണ്ടത്. ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഡാമിൻ്റെ ഷട്ടറിൻ്റെ സൈഡിലായിട്ട് ഒരു പ്ലേ ഏരിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ കുട്ടികളും ആൾക്കാരും ഒക്കെ പോയിക്കൊണ്ടിരിക്കണേ. ആ ഞങ്ങൾ അങ്ങനെ അവിടെ പോയി. നല്ല ഭംഗിയുള്ളൊരു ഏരിയ കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കായാലും റിലാക്സ് ചെയ്തിരിക്കാനുള്ള ചെയറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് സ്ലൈഡ് മാത്രമേ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചു നേരം പാത്തുട്ടി അവിടെയൊക്കെ ഒന്ന് കളിച്ചു. ഇവിടെ നിന്ന് എടുക്കാനായിട്ട് ഇച്ചിരി പാടുപെട്ടു ഞങ്ങൾ. കുറച്ചങ്ങ് പോയല്ലോ കേട്ടോ. അപ്പോഴേക്ക് ഷോളയാർ ഡാം വ്യൂ പോയിന്റ് എത്തി. ഇവിടെയും വെള്ളമുള്ള ഏരിയന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിട്ടാ. ഈ ഭാഗത്ത് നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ ഡാമിൽ വെള്ളം അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല, എന്നാലും രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ വർക്കിലൊക്കെ നിൽക്കാനായിട്ട്. ഇച്ചിരി ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം കൂടെ ചുറ്റിപ്പറ്റി നിന്നു. പുറത്തിറങ്ങാൻ നേരത്തെ ഗേറ്റിൻ്റെ അടുത്തായിട്ട് ഒരാൾ തേൻ വിൽക്കുന്നുണ്ടായിരുന്നു. തേനീച്ച കൂടും ഉണ്ടായിരുന്നു കേട്ടോ സൈഡിലായിട്ട്. എനിക്ക് ആ തേനീച്ചക്കൂട് വാങ്ങിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ എന്നെ റിമൈൻഡ് ചെയ്തു, എല്ലാ പ്രാവശ്യവും നീ കണ്ട കണാദ്യമൊക്കെ കഴിക്കും, എന്നിട്ട് അവസാനം ഹോസ്പിറ്റലിലാവും ട്രിപ്പിൻ്റെ ഇടയ്ക്ക്, അത് വേണോ വാസുന്ന്. അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം ആള് പറഞ്ഞേ, എന്തായാലും വന്നതല്ലേ, ഇച്ചിരി തേനങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് പോക്കോന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ശർക്കര പാനി കലക്കുമ്പോഴുണ്ടല്ലോ ഇച്ചിരി അങ്ങോട്ട് മധുരം കൂടി നിൽക്കില്ലേ, ഇതങ്ങനെയൊന്നുമില്ല, സട്ടിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കാറിൽ കയറി മുന്നോട്ട് പുറപ്പെട്ടു. കാര്യം കാട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അതിലും രസമാണ്. പക്ഷേ ഉണ്ടല്ലോ ഇത് താണ്ടി താണ്ടി കഴിയണേ ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ചെറുതായിട്ട് ബോറടിക്കുകയൊക്കെ ചെയ്യട്ടോ. വലിയ വലിയ മരങ്ങളൊക്കെ തിങ്ങിക്കൂടിയിരുന്ന കാട് കഴിഞ്ഞപ്പോൾ തേയുണ്ട് തേയിലക്കാട് തുടങ്ങി. വാൽപ്പാറ കഴിഞ്ഞിട്ടും വേറൊരു മല കയറി ഇറങ്ങുകയൊക്കെ ചെയ്യണം കേട്ടോ താഴ്വാരത്തെത്താനായിട്ട്. ഈ റൂട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കുഞ്ഞു കുഞ്ഞു ചായക്കടകളൊക്കെ കാണാം. പക്ഷെ അവിടെ എങ്ങും ബാത്റൂം ഉണ്ടായിരുന്നില്ല. പാത്തുട്ടീനെ പാമ്പേഴ്സ് ഇടിപ്പിക്കാത്തതുകൊണ്ട് തന്നെ അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ കുറേ ദൂരം പോയപ്പോഴാണ് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. ഇതുവഴി പോണ മിക്കവാറും എല്ലാ കാറുകളും ഇവിടെ തന്നെയാണ് കേട്ടോ സ്റ്റോപ്പ് ചെയ്തേക്കുന്നത്, ബാത്റൂമിലൊക്കെ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്തിട്ട് ഉള്ളിൽ കയറി. കയറിയ വശം തന്നെ ദാണ്ടേക്ക് എടുക്കണ വീണ്ടും ഐസ്ക്രീം. അങ്ങനെ അതൊരെണ്ണം വാങ്ങി ഞങ്ങൾക്കായിട്ട് ബ്രെഡ് ഓംലേറ്റും പിന്നെ ഒരു എഗ് ബുർജും പറഞ്ഞു. ടീ പ്ലാന്റേഷൻ്റെ ഒക്കെ നടുവിലുള്ള സ്നാക്ക് കൗണ്ടറാണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പതിയെ പതിയെ ഇവിടുന്ന് നീങ്ങി. ഇരുട്ടാവണേന് മുമ്പ് ചുരം ഇറങ്ങി കഴിയണ്ടേ. വൈകിട്ട് അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും പോണ വഴിക്ക് റോട്ടിൽ മൊത്തം ഫോഗ് അങ്ങോട്ട് നിറഞ്ഞിട്ടേ ഒന്നും കാണാനേ ഉണ്ടായിരുന്നില്ല. മുന്നിൽ പോയിരുന്ന ലോറിയുടെ ബാക്കിലുള്ള റിഫ്ലക്ടർ ലൈറ്റില്ലേ, അതിൻ്റെ പിറകെ ഇരുന്നിട്ടോ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ പോകണ്ടായിരുന്നേ. താഴേക്ക് ഇറങ്ങുന്തോറും ക്ലിയറായി ക്ലിയറായി വന്നു. ഞങ്ങൾ പൊള്ളാച്ചി ടച്ച് ചെയ്യാണ്ട് പഴനിയിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് കടന്നത്. ഹൈവേയിലായിട്ടൊരു കുഞ്ഞു ചായക്കട കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കടകളും ഈ ഭാഗത്ത് അടയ്ക്കും. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഡിന്നർ കഴിച്ചു. പതിനഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ദോശ കിട്ടിയിട്ടോ. അങ്ങനെ മൂന്നാളും വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം നേരെ പഴനി ടൗണിലേക്ക് വിട്ടു. ഈ പോണ വഴിക്കാണ് കേട്ടോ ഹോട്ടൽ റൂമൊക്കെ ബുക്ക് ചെയ്തത്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള നല്ലൊരു റൂം കിട്ടിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം കേട്ടോ. ബൈ.